ഒരു ചെറിയ കത്തുമ്പോ
അപ്പൊ ഗൈസ് are you ready?
ഇവിടെ വേറെ വല്ലതും ലോഡാവാട്ടോ.
ഇല്ല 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 ഇല്ല.
ഒന്നും കണ്ടൂടാ.
സൗണ്ട് കുറച്ച് കൂട്ടി പാട്ട്.
ഒരു വണ്ടി ആളും കൂടെ വരാണ്ടെന്ന് പറയുന്നു.
സോ ഗൈസ്, അപ്പൊ നമുക്ക് തുടങ്ങാം. എന്താ?
ഡോർ ഓപ്പൺ ചെയ്.
ഒന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെ തുറന്നോ.
ഗൈസ്, സാധാരണ നിങ്ങളെല്ലാം പോസ്റ്റേഴ്സ് അല്ലേ കാണുന്ന എല്ലാ വട്ടം. ഈ വട്ടം ഭിത്തിയിൽ ഒരു വീഡിയോ ഒക്കെ കയറ്റി നമ്മള് എല്ലാരും ഈ left നോക്കിയേ.
അവിടെ ഗ്ലോബ് ഉണ്ട് അപ്പുറം റൈറ്റ്.
എടേ, എല്ലാ സിറ്റുവേഷൻസും.
എ- എല്ലാ വട്ടം എല്ലാ വട്ടം നമ്മള് ഫോട്ടോ അല്ലേ വെക്കണം. ഈ വട്ടം ഒരു വീഡിയോ അടിച്ചാൽ കയറ്റി. ഇതില് കൊറേ കൊറേ മെമ്മറീസ് ഉണ്ട് കേട്ടോ ഇതില്.
സൗണ്ട് കുറച്ച് കുറക്കട്ടെ, സൗണ്ട് കുറച്ച് കുറക്കട്ടെ.
ഇപ്പോഴാണ് ഇല്ലാത്തത്. പണ്ട് നമ്മളായിരുന്നു മെയിൻ.
വാ ബോയ്സ്, വാ വാ വാ.
പോയി പോയി, വാ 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 വാ.
ഫോട്ടോ
ഫോട്ടോ ഏട്ടാ, മുള്ളി വാ എടുത്ത് പറഞ്ഞല്ലോ ഫോട്ടോ ഇല്ലെന്ന്.
ഓർമ്മയുണ്ടല്ലോ, ഞാൻ കൂടുതലൊന്നും നിങ്ങളെ ഇതൊന്നും
മുള്ളി ഉള്ള കാര്യം മുള്ളി, ഈ വണ്ടി കാണുമ്പോ എനിക്ക് മുള്ളി ഒരു ചിരി വരും മുള്ളി.
എനിക്ക് പഴയ ശബ്ദമൊക്കെ ഓർമ്മ വരും.
ഇതല്ലേ മുള്ളി? അല്ല മുള്ളി, എനിക്ക് ഇത് കാണുമ്പോ മുരളി കാറിൽ ഊമ്പിച്ചതാണ് എനിക്ക് ഓർമ്മ വരുന്നത്.
അത് പറയണ്ടേ ഇവിടെ.
സത്യമല്ലേ?
ഞാൻ തുറക്കാം.
അത് കഴിഞ്ഞിട്ടുള്ള നമ്മളെ ഗ്യാങ് വണ്ടി.
മറ്റേ ടർഫിന്റെ വണ്ടിയല്ലേ?
പിന്നെ
ഇത് ടർഫിന്റെ വണ്ടി. അത് നമ്മള് മറ്റേ
വാസണ്ണ, ഇത് ഗോളാണ് വാസണ്ണ, മനസ്സിലായാ?
പിന്നെ അല്ല, നീ നോക്കടാ, ഇതൊന്നും അല്ല, വേറൊരു സാധനം ദേ ഇവിടെ കിടപ്പുണ്ട്, നോക്ക്.
എന്റെ അമ്മോ.
ഇത് എന്തൊക്കെ പറഞ്ഞാലും ഈ വണ്ടിക്കുള്ള ഓറ ഉണ്ടല്ലോ, അത് വേറെ ഒന്നിനും ഇല്ല. ഇതൊരു സാധനമായിരുന്നു ഇത്.
നമുക്ക് ഈ വണ്ടി തന്നതായിരുന്നു.
റെഡിയാണ് പറയണേ, റെഡിയാണോ? തുറക്കട്ടെ.
മാളക്കുട്ടി, മാളക്കുട്ടി, എന്റെ മാളക്കുട്ടി.
മാളക്കുട്ടി തന്ന വണ്ടി.
ഈ വണ്ടിക്ക് ഒരു പ്രത്യേക ഓറയായിരുന്നു ബാബു.
പിന്നെ.
ഇതൊരു ഒന്നൊന്നര സാധനമായിരുന്നു. നമ്മൾ എത്ര സിറ്റുവേഷനുകളിൽ കൊണ്ടുവന്നു.
ആ, അങ്ങോട്ട് കേറി നിക്കണ്ട, അങ്ങോട്ട് കേറി നിന്ന് എനിക്ക് തെന്നി മാറും.
അപ്പൊ വാ വാ വാ, നമുക്ക് തുറക്കാം തുറക്കാം കേസ്, വാ.
ഓക്കെ, തുറക്കണേ.
ആ തുറ.
ഓക്കെ.
ഏത് വഴി പോണം?
ഇതിപ്പോ ലെഫ്റ്റ് ആണോ റൈറ്റ് ആണോ?
Right right right
right right right right.
ഇവിടെ നമ്മുടെ കുറച്ച് ഗ്യാങ് ഗ്യാങ് ഡ്രസ്സുകൾ, പഴയ ഗ്യാങ് ഡ്രസ്സുകളെല്ലാം നമ്മളിവിടെ ഷോക്കേസ് ചെയ്തിട്ടുണ്ട്.
എടാ, ഇതൊരു മേയ്ച്ചാണ്, ഒരു
നിങ്ങളെല്ലാം കയറി നോക്കാം.
Gang dress, gang hoodies.
ഇറങ്ങടാ മുച്ചരി.
നമ്മളിപ്പട്ടെ ഗ്യാങ് ഹുഡി.
ഇറങ്ങടാ.
ഓ, ഇതേ തൊട്ട് മുന്നത്തത്.
അതെ.
ഇതായിരുന്നല്ലേ നമ്മളെ? ആ, ഇത് ആ ഇത് ആ ഈ- നമ്മൾ ഈ കളറിലാണ് നമ്മൾ എക്സലൻസ് കെയർ ചെയ്തല്ലേ വാസന?
പക്ഷേ എന്റെ- എന്റെ അഭിപ്രായം പറയട്ടെടാ, എന്റെ അഭിപ്രായത്തില് വേറെ കാര്യം പറയാം. ഓഡിയൻസിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഉണ്ടായിരുന്ന ഡ്രസ് ഇതാണ്.
ഉം.
ഓഡിയൻസിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടം ഉണ്ടായിരുന്ന ടിവിയുടെ ഗ്യാങ് ഡ്രസ് എന്ന് പറയുന്നത് ഇതാണ്.
നമ്മുടെ black and red ഇതില്
Black and red, black and red ആണ് ഓഡിയൻസ് ഏറ്റവും കൂടുതൽ ആൾക്കാർ അന്ന് വോട്ട് ചെയ്ത സാധനം. മാറ്റങ്ങൾ അനിവാര്യമായതുകൊണ്ട് നമ്മൾ മാറ്റി തന്നേ ഉള്ളൂ. വേറെ എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്തൊരു ഗ്യാങ് ഡ്രസ് ഇതായിരുന്നു.
ആ, ഇത് ചന്ദ്രൻ സെലക്ട് ചെയ്ത കളറാണ്.
ഇത് ചന്ദ്- ചന്ദ്രന്റെ ചന്ദ്രന്റെ ക്രിയേറ്റിവിറ്റി.
ചന്ദ്രന്റെ
എന്റെ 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 തോന്നിയ പറഞ്ഞ ബാബു കഴിവറവനെ.
പിന്നെ രണ്ടാമത്തെ കാര്യം, നമുക്കന്ന് വേറെ കളർ തരൂലെന്ന് പറഞ്ഞു. പിന്നെ എടുത്തു.
അതെ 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 ലാസ്റ്റില് നമുക്ക് കളറായി ഇഷ്ടമല്ലായിരുന്നു. പക്ഷെ ഇത് നമ്മളെ ഭയങ്കര ഹൈപ്പോടൊക്കെ ലോഞ്ച് ചെയ്തത്.
എന്നിട്ട് നമ്മളെല്ലാരും സപ്പോർട്ട് ചെയ്ത് മുരളിയെന്നും.
അതെ അതെ സത്യം, അവരെയല്ലേ നമ്മൾ സ്നേഹിക്കേണ്ടത്.
നമ്മളതാ ബേസ് ആയത്.
വേറെ ഉണ്ട്, വാ.
ഇനി എങ്ങോട്ടാ?
ആരും കാണാത്തൊരു വഴി.
ഈ ചുവന്ന ഗേറ്റ് വഴിയാണോ?
എടാ എല്ലാരും ഒരു ഒരു കാര്യം ചെയ്യാം, ജസ്റ്റ് ഒന്ന് അലൈൻഡ് ആകാൻ പറ്റുമോ? നമ്മളിങ്ങനെ പോകുന്നത് ഒരു
ആ.
എന്തോ പോലെ.
ഇനി എങ്ങോട്ടാ?
അണ്ണാ തിരിച്ചാ, അണ്ണാ തിരിച്ചാ, അണ്ണാ തിരിച്ചാ.
അവിടെ
ഓ, അങ്ങോട്ട് എന്നെ ഒന്ന് വിടുവോ, എന്നെ ഒന്ന് വിടുവോ, എന്നെ ഒന്ന് വിടുവോ അകത്തോട്ട്?
വിറ വിറ.
ഇടത്തോട്ട് ഇടത്തോട്ട് ഇടത്തോട്ട്, വന്ന വഴി വന്ന വഴി.
ഈ വഴി, ഈ വഴി, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഉള്ളിട്ട്, ഇങ്ങോട്ടല്ല അങ്ങോട്ട്, ഇങ്ങോട്ടല്ല അങ്ങോട്ട്, ഇവിടെ
അതെ, ഇങ്ങോട്ടുണ്ട് ഇങ്ങോട്ടുണ്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടുണ്ട്, ബാക്കിലോട്ട്.
വെള്ളിട്ട് വന്ന വഴി വന്ന വഴി
കടന്ന കൂട്.
വന്ന വഴി വന്ന വഴി.
ആ.
വാസന എന്തെങ്കിലും ഓർമ്മകളൊക്കെ പങ്കുവെക്കുകയാണെങ്കിൽ പങ്കുവെച്ചോട്ടോ. ഓരോ വണ്ടി കാണുമ്പോ കുറെ ഓർമ്മ.
ആ ഓർമ്മകളൊക്കെ ഞാൻ already ഇവിടെ പങ്കുവെച്ച് കഴിഞ്ഞു.
കണ്ടായിരുന്നോ? വ- നിങ്ങൾ അകത്ത് പോയി ഡ്രസ്സൊക്കെ വേണമെങ്കിൽ കണ്ടോളൂ. അകത്ത് നമ്മുടെ ഡ്രസ്. ഓക്കെ.
പണിതവർക്ക് പോലും വഴി അറിഞ്ഞൂടാ നമ്മള്.
ഈ വണ്ടീന്റെ വീഡിയോ ആണോ മോളി കാണി കാണി ഇല്ല ഇല്ല ഇല്ല, ഓക്കെ.
അല്ല അല്ല അല്ല.
Guys, be ready for the blast. Nineteen minutes, പത്തൊമ്പത് മിനിറ്റ്. ഞാൻ ഫേസ് ക്യാം ഓഫ് ചെയ്യേ. ഫേസ് ക്യാം നാളെ കണ്ടാ മതി നിങ്ങൾ കേട്ടോ.
അല്ല ഞാൻ
ഫേസ് ക്യാം ഓഫ് ചെയ്യേ. പത്തൊമ്പത് മിനിറ്റ് നിങ്ങൾ എൻജോയ് ചെയ്യണം അതിന്റെ ഫുൾ സ്ക്രീൻ.
തിരിച്ച് തിരിച്ച്.
നിങ്ങൾ കളിക്കടാ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. കാണാം, എന്നെ കാണാം.
ഈ വഴി എന്താ ഈ വഴി വഴി.
ഓ, ഇത് വഴി ഇത് വഴി.
ഇവിടെ വഴിയുണ്ട്.
വാസന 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 വാസന.
വാ വാ.
വാസണന്റെ വണ്ടി.
ഓ, വസന്ത മൂന്ന് വണ്ടികൾ.
നമ്മുടെ
വസന്ത വസന്ത ഐക്കോണിക് മൂന്ന് വണ്ടികൾ.
ഓ, ഏതാ?
മൂന്നല്ല, രണ്ടെണ്ണം ഉള്ളു കേട്ടാ.
ആ ഇല്ല, രണ്ടര രണ്ടര, ബാക്കി രണ്ട് സീമാ.
മരതകോ ഹർലനും.
ഇന്റീരിയർ കണ്ടിട്ട് സ്റ്റാർട്ടാക്കി സ്റ്റാർട്ടാക്കി.
ഇവിടെ ഇവിടെ അല്ലേ നമ്മുടെ മറ്റേ പരിപാടി? മറ്റേ പരിപാടി ഇവിടെ അല്ലേ? വണ്ടിയൊക്കെ എവിടെയാ?
വണ്ടി കാണാം, വണ്ടി കാണാം, ഒരു മിനിറ്റ്.
വ- വന്നാ?
കുറച്ച് കാര്യം പറയാനുണ്ട്.
എത്തിയല്ലേ? ഓ, set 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 set. ആ, അവിടെ അവര് അവർക്ക് എന്താ പറയാനുണ്ടോ? പറഞ്ഞോ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
സംസാരിക്കും നിക്കോറോ, നിക്കോറോ സംസാരിക്കും, നിക്കോറോ സംസാരിക്കും. നിക്കോ ബ്രോയ്ക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ, പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
നിക്കോ
ചന്ദ്ര.
ഹായ്.
ഏ ഷമി.
സോ സോ എല്ലാരും ഹാപ്പി അല്ലേ?
അയ്യോ ബ്രോ, ഹാപ്പി അല്ലേന്നോ ബ്രോ?
എല്ലാരും-
കിട്ടില്ല, ഒന്നും പറയാനില്ല.
അതെ അതെ ആ തേർഡ് ഒരു സർപ്രൈസ് ആയിരുന്നു ആക്ച്വലി. നമ്മൾ തവണ കേട്ടെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരു ആ, എന്താ പറയുക, ഒരു വാറൊക്കെ ചെയ്യാനെ കൊണ്ടൊരു പുതിയ ഒരു ലൊക്കേഷൻ ഉണ്ട്, അവിടത്തേക്ക് ഒരു ആ, ഇങ്ങനെ ഇങ്ങനത്തെ ഒരു വണ്ടി ഉണ്ട് ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളാം എന്നൊരു ഐഡിയ തോന്നി. അങ്ങനെ ഞങ്ങൾ ചെയ്തതാണ്. So I hope you guys are you know happy with the work. So yeah.
അയ്യോ ബ്രോ, അടിപൊളി, ഒന്നും പറയാനില്ല. അതില് ഒ- ഒരു സെക്കൻഡ്.
അതെ, yeah.
Brightness bro, വിഷയം വിഷയം ഒന്നും പറയല്ല. നമ്മൾ ഓൾറെഡി പിന്നെ കണ്ടതാണല്ലോ അത്. ഒന്നും പ- പറയല്ല.
Yeah.
ഇനി പകൽ വെളിച്ചത്തിൽ വണ്ടി ഒന്ന് കാണിച്ചു കൊടുത്തത് എല്ലാവർക്കും. ആ, ആ രീതിയേ ഉള്ളൂ.
നിക്കോ ബ്രോ, Just ബ്രോയുടെ ഓസി ഒന്ന് ഇൻട്രൊഡക്ഷൻ ഒന്ന് ഇവിടെ കണ്ടോണ്ടിരിക്കുന്ന ആൾക്കാർക്ക് കൊടുത്തിരുന്നെങ്കിൽ വലിയ ഉപകാരമായിരുന്നു.
Okay.
നമുക്കിത് ഇത് ലാസ്റ്റ് കൊടുത്താ മതിയോ? മറ്റേ
ലാസ്റ്റ് നമുക്ക് last okay.
ഓ ഓ oh set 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 set.
Okay.
പിന്നെ നമുക്കിപ്പം ഈ ഒരു സംഭവം ഇത്രയും ഡിലേ ആവാൻ ഒരു മെയിൻ റീസൺ അമ്പത്തൂരില്ല.
ഓക്കെ ഓക്കെ ഓക്കെ.
അമ്പത്തൂരിനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്.
അതെ. അതെ,
സത്യം സത്യം സത്യം. ഫ്രം the beginning അവൻ ഇത് ഒറ്റയ്ക്ക് ഏറ്റെടുത്ത് ചെയ്യാന്ന് എൻ്റെ അടുത്ത് ആദ്യമേ വന്ന് പറഞ്ഞതാണ് അവൻ. അപ്പൊ ഞാൻ സത്യം പറഞ്ഞ ഒരിക്കലും അമ്പത്തൂരിനെ ഇത് നമ്മുടെ ഇന്ന് എത്രയും നാളത്തെ പരിപാടികളിലൊക്കെ രായൻ അത്രയും വൃത്തിയായിട്ടോ അടിപൊളിയായിട്ടോ ചെയ്ത് വെച്ചിരിക്കുന്നത്. ടി വിക്ക് ഒരു ഒരു ലെവൽ വെച്ചിട്ടുണ്ട് അവൻ ഈ രായൻ ഉ- ആ, ഈ ഇവന്റ്സിലും എല്ലാം. അപ്പൊ പെട്ടെന്ന് ഒരാള് അത് വന്ന് റീപ്ലേസ് ചെയ്യാന്നല്ല ഞാൻ പറയണത്, എന്നാലും അത് ഏറ്റെടുത്ത് ചെയ്യാൻ ഒരു ഉത്തരവാദിത്വം മനസ്സും കാണിക്കാന്ന് പറഞ്ഞാൽ അമ്പത്തൂര് നേരം എൻ്റെ അടുത്ത് അത് പറഞ്ഞപ്പം ഇങ്ങനൊരു റിവീലിലേക്ക് ഇത് എത്തുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല, സത്യം പറയാലോ.
അവൻ ഇവിടെ ഇല്ലേലും അവൻ ഇപ്പോഴും അവൻ ഇവിടെ ഇല്ലേലും അവൻ ഇപ്പോഴും എന്നെ വിളിച്ച് ഇപ്പോഴും വിളിച്ച് വിളിച്ച്
അവൻ ഫുൾ ടൈം കൂടെ ഉണ്ടായിരുന്നിട്ടുണ്ട്.
അമ്പത്തൂര്
ഓരോ കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു.
ഇവിടെ ആരുടെ ഒരാളുടെ എക്കോ അടിക്കുന്നുണ്ട്, ഒന്ന് ഓഫ് ചെയ്യുമോ? അത് ആരുടെയാന്ന് വെച്ചാ ബ്രോ ബ്രോടെ ആണെന്ന് തോന്നുന്നു ഗിത്താർ വായിക്കുന്ന ബ്രോ ഒന്ന് ഉം.
പൂമ്പാറ്റ ഗുണ്ടാ.
അതെ അതെ.
കേക്കാവോ?
അമ്പു ഇവിടെ ഇല്ലേലും അവൻ ഇപ്പോഴും വിളിച്ച് ഓരോ അപ്ഡേറ്റ് ഇന്ന പോലെ അടുത്തതാണ് അടുത്ത ഇതാണെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം still അവൻ ഇതിനു വേണ്ടി ഇരിക്കുവാണ്.
അമ്പത്തൂരെ thank you so much.
ആ, ആള്
നമ്മളെല്ലാവരുടെയും എന്റെ സൈഡിൽ നിന്ന് അതുപോലെ ടി വിയിലെ എല്ലാവരുടെ അടുത്തും ഒരുപാട് thank you. നിങ്ങൾക്ക് ഇസട്രിയിലുള്ള എല്ലാവർക്കും, പൊന്നാ നിനക്ക് പ്രത്യേകിച്ച്, നിക്കു ബ്രോ, ബാക്കി കുറെ പേരുണ്ട്, എനിക്ക് എല്ലാവരുടെയും പേര് അറിഞ്ഞൂടാ, അതുകൊണ്ടാ എല്ലാവർക്കും thank you so much.
Yeah.
ഇസട്രിയിലുള്ള എല്ലാ എല്ലാവരും ക്രൂവിനോടും. ആൻഡ് ഇത് നിങ്ങളുടെ ഫസ്റ്റ് ജി ടി എ വർക്കാണല്ലേ വണ്ടി?
അല്ല, നമ്മുടെ നിക്കോ ബ്രോയുടെ സൈഡിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
അതെ ഇത് അതെ.
പക്ഷേ
ഇതെന്ന് വെച്ചാൽ ഇത് കുറച്ച് സ്പെഷ്യൽ ആയിട്ട് ചെയ്തതാണ്. അപ്പം അത് കുറച്ച് അത് നമുക്ക് പിന്നെ വഴിയെ പറയാം.
ഞാൻ നിക്കോബ്രോയുടെ ഫൈനൽ Final ഒരു ഗ്യാങ് വണ്ടി വർക്ക് ചെയ്തായിരിക്കും.
Yeah. അതെ, എന്റെ ലാസ്റ്റ്, അതെ, എന്റെ
ഫൈനൽ വണ്ടി ഇതായിരിക്കും അല്ലേ?
അതെ അതെ.
ലാസ്റ്റ് ഗ്യാങ് വണ്ടി. അതെ.
അത് ഏ, എന്താ പറയാ, it's A honour. Like നിങ്ങൾ ഇത്ര നല്ല സാധനം ചെയ്ത് തന്നിട്ട് പോവാന്ന് പറയുമ്പോ അത് ഭയങ്കര ഒരു
I actually I am honoured, I am really honoured. നിങ്ങളുടെ വർക്ക് ചെയ്യുന്ന വെച്ചാൽ it's it's you know I am really happy. ഇന്ന് ആ വീഡിയോ കണ്ടപ്പോഴത്തേക്ക് I I literally had you know goosebumps. So എന്റെ എന്റെ വണ്ടി തന്നെ, ഞാൻ ചെയ്ത ഒരു ഡിസൈൻ ചെയ്ത വണ്ടി തന്നെ ആ ഒരു ഇതിൽ കണ്ടപ്പോഴത്തേക്ക് ഞാൻ
സത്യം.
Sorry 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 sorry.
എനിക്കിപ്പോഴും അത് ആ ഒരു ഹാങ് ഓവർ മാറിയിട്ടില്ല അത്രയ്ക്ക്. Crazy man, crazy.
Thank you so much.
പിന്നെ ലൈക്ക് കുറെ പേര് സിമിലാരിറ്റീസ് പറയാൻ ചാൻസ് ഉണ്ട്. ആ സിമിലാരിറ്റീസ് പറയുന്നതെല്ലാം നിക്കോബ്രോ ചെയ്ത വണ്ടിക്ക് തന്നെ ആയിരിക്കും ചിലപ്പോ സിമിലാരിറ്റീസ് പറയാൻ ചാൻസ് ഉണ്ടെങ്കിൽ തന്നെ.
ആണല്ലേ?
അപ്പം അത് ഡിസൈനേഴ്സ് ടേസ്റ്റ് ആയിരിക്കുമല്ലോ അത്.
അത് അത് അതെ, അത് സിഗ്നേച്ചർ, അത് എന്റെ ഒരു സിഗ്നേച്ചർ ആയതുകൊണ്ട് അതെ.
അതെ.
ആ, അതെ അതെ.
മേളിലുള്ള ഗ്രില്ലാന്നോ?
എന്താ?
ആ മേളിലുള്ള ഗ്രില്ലാന്നോ?
<laughs> അതാ അതാണ്.
ഒ- ഒ- ഒരു- ഒരു- ഒരു സെക്കൻഡ്, ഇത് ഇത് തുടങ്ങാൻ ആ ലൈക്ക് ഒരു മിനിറ്റ്, ഞാൻ ഒരു സെ- ഒറ്റ സെക്കൻഡ് എനിക്ക് ടൈം തരണേ.
എന്തായാലും നമുക്ക് വണ്ടി കാണാം. ഓക്കെ.
ഞാൻ ഞാൻ നിങ്ങളെ വേറൊരു കാര്യം കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നിട്ട് ഞാൻ സിറ്റിക്കകത്തോട്ട് കയറാവേ. ജസ്റ്റ് ഞാനതൊന്ന് കാണിച്ചു തരാം. ഈ വണ്ടി പുള്ളി റിയൽ ലൈഫിൽ എങ്ങ ഇത് എങ്ങനെയാ ബിൽഡ് ചെയ്തതെന്നറിയോ നിങ്ങൾക്ക്? ജസ്റ്റ് ഞാനിതൊന്ന് നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഈ വണ്ടി റിയൽ ലൈഫിൽ പുള്ളി ബിൽഡ് ചെയ്തത് ദേ ഇങ്ങനെയാ. നിങ്ങൾ പറഞ്ഞോ ബാക്കി എന്താന്ന് വെച്ചാ. It's a six into six. ഞാൻ പറഞ്ഞില്ല ഗൈസ്, ഇതിലെ each and every screw nut വരെ പുള്ളി പണിതാണ്. ഇപ്പൊ നിങ്ങളോട് സംസാരിച്ച നിക്കോബ്രോ. ഇതാണ് ആ വണ്ടി. ഇതിന് ലിവറി കൊടുത്തിരിക്കുന്നതാണ് ആ വണ്ടി. ലിറ്ററലി ഈ ഒരു വണ്ടി ഈ ഒരു നമ്മുടെ ഈ ഇൻസൈഡ് ഈ ഗെയിമിനകത്ത് കളിക്കാൻ വേണ്ടിയിട്ട് പുള്ളി ബിൽഡ് ചെയ്തതാണ്. ആൻഡ് ബാക്കി പുള്ളി എക്സ്പ്ലെയിൻ ചെയ്ത് നമുക്ക് സിറ്റിയിലോട്ടൊന്ന് കയറി.
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
എടാ എടാ thanks കേട്ടോ.
ആ ആ അപ്പൊ എന്റെ മറ്റേതുണ്ട്.
ആ വാ വാ, നമുക്ക് കാണാം, വണ്ടി കാണാം, വണ്ടി കാണാം.
Wait Wait wait, Vasu bro.
okay. ആ
ഒരു സെക്കൻഡ്, എന്റെ അടുത്തുനിന്നൊന്ന് മാറിക്കണേ, ഒന്ന്
ആ,
Hello,
മാറിക്കണേ പ്ലീസ്. അയ്യോ,
ഇത് മാറ്റി കേട്ടോ, കളർ കറക്ഷൻ ചെയ്യാണ് അത്.
എല്ലാവർക്കും കിട്ടി.
ആ അതാ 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 കളർ കറക്ഷൻ.
പിന്നെ ആ, ഇവർക്ക് സംസാരിക്കാനുണ്ട് ഈ റെക്സ് ടീമിന്,
ഹലോ
ആ ഓക്കെ ഓക്കെ വന്നു.
മാപ്പ് ചെയ്ത ടീമിന്.
ഹലോ, ആ നമ്മളെ മാപ്പ് ചെയ്തത്. സോ നമ്മളെ ഒരു ഫസ്റ്റത്തെ ഇന്നാണ് ലോഞ്ച് സത്യം പറഞ്ഞ കസ്റ്റംസിന്റെ, Rex customs അതിന്റെ ഫസ്റ്റത്തെ ഒരു മാപ്പ് എന്ന രീതിയിലാണിത്.
അയ്യോ bro, bro thank you, thank you so much, thank you so much. അടിപൊളി വർക്കായിരുന്നു, കിടിലൻ വർക്കായിരുന്നു. നമ്മൾ ആക്ച്വലി നമുക്ക് ഈ ഒരു സ്- എനിക്കറിയാം നിങ്ങൾക്ക് ഈ സ്റ്റേജ് ഇതൊക്കെ ചെയ്യാൻ വളരെ ലിമിറ്റഡ് ടൈമേ കിട്ടിയിട്ടുള്ളെന്ന്. ഏഹ് അത് ഞങ്ങൾക്ക് അറിയാമായിരുന്നു ഓൾറെഡി. അപ്പോൾ ഈ ഈ ഇവന്റിന് ഒരു അത്- നമുക്കൊരു നല്ലൊരു ഡീസന്റ് ഒരു കിടിലൻ ഒരു സ്റ്റേജ് പ്ലസ് ഒരു നല്ല വീഡിയോ, അതായിരുന്നു ഞങ്ങളുടെ ഏറ്റവും വലിയൊരു ചലഞ്ചിങ് സാധനം. അത് നിങ്ങൾ ഉത്തരവാദിത്തത്തോടെ ഏറ്റെടുത്ത് ചെയ്തു തന്നതിൽ ഒരുപാട് thank you, thank you so much.
എല്ലാത്തിനും ബാക്കിൽ എനിക്ക് സത്യം പറയാല്.
ഏ, അറിയാം, ആടാ, അമ്പത്തൂരിനെ ഞങ്ങൾ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട് ഈ ഒരു ഇവന്റിൽ. അവൻ ഏ, ക- അവൻ തിരിച്ചു വരുന്നത് വരെ വെയിറ്റ് ചെയ്യണോ, വെയിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം ആയിരുന്നില്ല. കാരണം ഇത് നമ്മൾ ആൾക്കാർക്ക് പ്രോമിസ് കൊടുത്തിട്ട് ഒരുപാട് നാളായി. അപ്പോൾ ഒരു new year beginning from the പീക്കിൽ നിന്ന് തന്നെ തുടങ്ങണം എന്നുള്ളൊരു ആഗ്രഹം ഞങ്ങൾക്കുള്ളത് കൊണ്ടാണ് ഈ സാധനം ഇന്ന് തന്നെ നമ്മൾ വെച്ചത്.
Nice.
അപ്പൊ എന്തായാലും anyway, thank you so much guys, means a lot.
Okay, നമ്മളിപ്പം നമ്മൾ കസ്റ്റംസ് സെവന്റി എക്സ് റെക്സ് എന്ന രീതിയിലാണ്.
ഓ okay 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 okay.
കസ്റ്റംസിന്റെ പേരാണോ സെവന്റി?
പേടിക്കണ്ട പേടിക്കണ്ട, നാളത്തേക്ക് പേര് മാറും.
പിന്നെ എക്സ്ലാൻഡിസ് എല്ലാം ഉണ്ട്.
Okay, okay.
കേട്ടില്ല ഒച്ചത്തി.
എക്സ്ലാൻഡിസ് X Rex X seventy X എല്ലാം എല്ലാരും ഉണ്ട്.
എല്ലാം ഉണ്ടല്ലേ?
അതാ പറഞ്ഞ പേര് മാറും.
Customs name Rex customs.
ഏ, പൊന്ന, ഈ വണ്ടി ആക്ച്വലി കോപ്പറേറ്റ് പ്രൊട്ടക്റ്റഡ് അല്ലേ?
ആ അതെ അതെ, നമ്മൾ ഈ വണ്ടിക്ക് കോപ്പറേറ്റ് വെച്ചേക്കുന്ന ഫൈവ് എം മോഡലിനല്ല, നമ്മൾ ഡിസൈനിലാണ് മോഡൽ വെച്ചേ ഇത് വെച്ചേക്കുന്നത്, കോപ്പറേറ്റ് വെച്ചേക്കുന്നത്. അതുകൊണ്ട് ഈ വണ്ടിക്കകത്തിരിക്കുന്ന ഏതെങ്കിലും ഒരു പ്രൊപ്പായാലും പുറത്തു പോയി കഴിഞ്ഞാൽ നമുക്ക് കോപ്പറേറ്റ് ഇഷ്യൂ ചെയ്യാൻ പറ്റും.
ഇത് മതി. ഓക്കെ, അപ്പൊ നമുക്ക് വണ്ടി കാണാം, വാ, ഇനി ഡിലേ ആക്കണ്ട.
വാ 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 വാ.
എ- എങ്ങോട്ടാ വരണ്ടേ?
നേരെ പോയിട്ട് റൈറ്റ്.
നേരെ പോയിട്ട് റൈറ്റ്.
സാമ്പിലൊക്കെ നീയൊക്കെ ഇടണം എടുത്ത് വെച്ചിട്ട്, എന്നിട്ട് പണിതാണെന്ന് പറയണം. മേളില് നീലയ്ക്ക് വരെ പച്ച അടിച്ചിട്ട് പറയണം ഞാൻ രാപ്പകലില്ലാതെ പണിതാണെന്ന് കേട്ടാ. ഇത് കണ്ടോ, ഞാൻ ആർ പി എം കൊടുക്കുന്നതിനനുസരിച്ച് ആർ പി എം മീറ്റർ ഓടുന്നുണ്ടോ?
ലിവർ ചെറിയ മാറ്റമുണ്ട്.
കുഴപ്പമില്ല കുഴപ്പമില്ല. ലിവർ നല്ല ഡീറ്റെയിൽ.
വാസുവനെ.
അപ്പ കണ്ട
എങ്ങനെയുണ്ട് വണ്ടിയുടെ ലുക്ക്?
പിന്നെ ഇതൊന്ന് വെട്ടത്തിൽ ഇവരെ ഒന്ന് കാണിച്ചു
ബാക്ക് ഇത് കണ്ടോ വാസുവനെ? ബാക്ക് കണ്ടോ? ബാക്ക് ഇത്
ഇതിന്റെ ബാക്കിൽ ഇവിടെ നിന്ന് നോക്കി കണ്ട, ഇത് കണ്ടോ? എന്റെ പൊന്നോ.
ഇനി ടർഫൊക്കെ ഒരു പിടിയുണ്ടല്ലേ?
പിന്നെ അല്ല.
അല്ല,
ഇതും ഇത് ഇത് മറ്റേ ചന്ത ഇടിച്ച് കയറ്റി വെക്കാൻ പറ്റും.
ഇവിടെ കണ്ടിട്ടില്ല അത്.
Guys, ഇതൊരു പുള്ളി ഇതൊരു ഫ്യൂച്ചറിസ്റ്റിക് ബിൽഡ് പോലെയാണ് ഒരു ഒരു വണ്ടിയാണ് ഇത് ആക്ച്വലി. പുള്ളി ഇത് നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തരും. നിങ്ങൾക്ക് ഈ ത്രീ ഡി ഇതൊക്കെ കേൾക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ പുള്ളിക്ക് ഒരു സ്പേസ് കൊടുക്കും ഇന്നെന്റെ ലൈവില്.
ഇത് കാണുമ്പോ
അതിനിപ്പം താല്പര്യമുള്ള, അത് ഗെയിം അല്ലാതെ അപ്പാർട്ട് ഫ്രം ഇതിന്റെ ഒരു എഫേർട്ട് എന്താണെന്ന് നിങ്ങൾ ജസ്റ്റ് അറിയണം. കാരണം നമ്മൾ കുറെ വണ്ടി ഇറക്കുന്നു, അത് ആൾക്കാർ ലീക്ക് ആവുമ്പോൾ നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആവുന്നു. ഈ ഫ്രസ്ട്രേഷൻ ഒക്കെ കാണിക്കുമ്പോൾ ആൾക്കാർ വിചാരിക്കും ഇതിലൊക്കെ എന്തിരിക്കുന്നു, ഇവനൊക്കെ ഒരു ഗെയിം അല്ലേ, ഒരു ഗെയിമിലെ കാറല്ലേ, ഒരു ടോയ് അല്ലേ എന്നൊക്കെ പറയും കുറെ പേര്. പക്ഷെ ഇതിന്റെ പുറകിലുള്ള എഫേർട്ടും പുറകിലുള്ള സാധനം എന്താണെന്ന് നിങ്ങൾ അറിയണം. അപ്പൊ അതെന്തായാലും ഞാൻ കാണിക്കുന്നത് ഇന്നത്തെ ലൈവിൽ പുള്ളിക്ക് ആ ഒരു സ്പേസ്. പക്ഷെ ഞാൻ ഞാനിത് പുള്ളിയെടുത്ത് പറഞ്ഞേ, ഞാൻ പുള്ളിയെടുത്ത് പറഞ്ഞപ്പോൾ ഞാൻ പറയാ, ബ്രോ ഞാനിത് ലൈവില് ഞാനിത് കാണിച്ചു തരാം, ആ, എന്താ ഞാനിത് കാണിച്ചു കൊടുക്കാം എല്ലാവർക്കും, അപ്പോൾ ബ്രോയ്ക്ക് കൂടുതൽ വർക്ക്സ് ഒക്കെ ചെയ്യും എന്ന് പറഞ്ഞപ്പോൾ പുള്ളി പറയുക, ഈകളെ ഇതായിരിക്കും നിങ്ങൾക്ക് വേണ്ടിയായിരിക്കും ഞാൻ എൻ്റെ അവസാനത്തെ വണ്ടി ചെയ്യണത്, ഇനിയൊരു വണ്ടി ചെയ്യുന്നില്ലെന്ന്.
എനിക്ക് ഇത് ഇത് ശരിക്കും പുള്ളി പാഷന്റെ പുറത്ത് ചെയ്യണം. ആ, അടുത്ത വണ്ടിയിലോട്ട് പോവാ, അടുത്ത വണ്ടിയിലോട്ട് പോവാ. എങ്ങോട്ടാ എങ്ങോട്ടാ?
ഞാനൊരു കാര്യം പറയട്ടെ, വണ്ടിക്ക് തിരിക്കുമ്പോഴാണ് അതിന്റെ സൈസ് മനസ്സിലാവണേ അല്ലേ?
അളിയ, ഇത് ദൂരെ. ഞാൻ ഇപ്പൊ എക്സാമ്പിൾ പറയട്ടെ, ഇത് ഒരു ഒരു രണ്ടുപേരും മൂന്ന് പേരെയൊക്കെ ഈ വണ്ടി കൊണ്ട് കുത്തി അവന്മാര് പേടിച്ച് മുള്ളു. അവന്മാര് ഈ വണ്ടി ദൂരെ നിന്ന് ഓടി വരുന്ന കാണുമ്പോ തന്നെ പേടിയായി പോകും അവന്മാർക്ക്. ഓ നോക്കി നോക്കി, ഇത് എന്ത് സാധനം? നിങ്ങൾ നോക്കണ്ട ഗൈസ്, ഇത് കണ്ട അതാ അതാ ഫ്ലോർ താന്ന, ഫ്ലോർ താത്ത, ഫ്ലോർ താത്ത.
താഴ്ത്തിയാണ്, താഴ്ത്തിയാണല്ലേ?
ആ, അടുത്ത അടുത്ത എവിടെ? അടുത്ത എങ്ങോട്ടാ? വഴി എങ്ങോട്ടാ?
മാർക്ക് മാർക്ക്, ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്, നമ്മൾ കൂടിയിരിക്കുന്ന സ്ഥലത്തോ.
ആ.
ഇറങ്ങട്ടെ.
തുടങ്ങും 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 തുടങ്ങും.
കെട്ട് കെട്ട് എന്റെ അളിയാ, എന്തിനത്?
Guys, in game this is a beast.
സൈഡിലെ സ്ക്രീൻ വിഷയം.
ആ അതെ അതെ അതെ.
ഇല്ല, വാ നീല.
അയ്യോ, അത്
ആരോ തത്ത.
സാധനം.
ഇതിന് ഫ്രണ്ടിന് ഒരു മക്ലാരൻ ടച്ച് ഉണ്ടല്ലേ, നോക്കി.
പൂച്ചേ പൂച്ചേ പൂച്ചേ, സാധനം നോക്കിയടാ.
ആ വണ്ടി കേറല്ലേ?
എടാ, ഈ ഈ ഇവിടെ നിക്കാൻ വണ്ടി കേറല്ലേ ഈ വണ്ടിയില് നീ മോളിക്കണ.
ഗൈസ്, ഇത് ഇത് ബി സിക്സിന്റെ, ആ ബി സിക്സിന്റെ ഒരു ഇതുണ്ട്. വേറൊരു കാര്യം കൂടെ പറയാം ഗൈസ്, ഈ വണ്ടി ഈ വണ്ടി നമ്മൾ ആക്ച്വലി ഇതിന്റെ ഒരു നമ്മളെ ഷിൻ ഗോഡ്സിലയുടെ ഒരു ലോവേർഡ് വേർഷനാണ് ശരിക്കും പറഞ്ഞാൽ. ഇത് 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 ഗോഡ്സില്ല എന്നുള്ള രീതിയിൽ അറിയപ്പെടാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇതാണ് പ്രോപ്പർ ഞങ്ങളുടെ ഗോഡ്സില്ല, മറ്റേത് മെക്ക. ആൻഡ് ഇത് ഷിൻ ഗോഡ്സില്ല എന്ന് പറയുന്ന സാധനം.
ഈ വണ്ടി പണിയുമ്പം എല്ലാവർക്കും ക- പ്രശ്നം പറ്റുന്ന എവിടാന്നറിയോ? ഒരു വണ്ടിയുടെ ഏറ്റവും ഭംഗി അതിന്റെ പുറയുന്ന, കാരണം നമ്മൾ എപ്പോഴും കാണാൻ പോകുന്ന അതിന്റെ പുറയില്ല. എല്ലാ ഡിസൈനേഴ്സിനും വരുന്നൊരു പ്രശ്നമാണ് അതിന്റെ ബാക്ക് ഇങ്ങനെ ഡിസൈൻ ചെയ്യണം.
Guys, ഇത് കണ്ടാ നിങ്ങള്?
പക്ഷേ എന്റെ അമ്മ, മറ്റേത് ഇത് വിഷയം.
ഗൈസ്, ഇത് നിങ്ങളെ വെളിയിലെടുത്ത് കാണിച്ചു തരാം ഞാൻ. നിങ്ങൾ ഈ ഈ ഈ ലൈറ്റിൽ കാണുന്നതല്ല ഇത്. ഞാൻ വെളിയിലെടുത്ത്
സൂപ്പറായിട്ട് പെടുന്നിട്ടുണ്ട്.
അടുത്ത വണ്ടിയുടെ ഇതിന്റെ ബാക്ക് സൈഡ് കണ്ടാ ഗൈസ് നിങ്ങള്?
അത് അഴിച്ചുവിടല്ലേടാ.
ഇതിന്റെ ബാക്ക് സൈഡ് നോക്ക്, കണ്ടാ? ഇത് ആ ആ എഞ്ചിൻ ഇരുന്ന് ഇത് ചെയ്യുന്നുണ്ടോ ഗൈസ് നിങ്ങള്?
പിന്നെ വണ്ടിയുടെ ലിവറി
എഞ്ചിൻ ഇരുന്ന് വൈബ്രേറ്റ് ചെയ്യണുണ്ടോ?
ഈ വണ്ടി ഓടിക്കാൻ
ഇത് മറ്റേ ഇത് സൈലൻസർ ഇരുന്ന് ഇതാവണ.
രണ്ട് വണ്ടിയേ പറ്റുള്ളൂ ബ്രോ, നമ്മൾ മാറി മാറി കേറ്റിക്കോളാം. വീക്ക്ലി ഞങ്ങൾ മാറി മാറി കേറ്റിക്കോളും.
ഇത് പുറത്തുനിന്നായിരിക്കും കുറച്ചുകൂടെ കിടിലം ഡീറ്റെയിൽ ആയിട്ടാണ്.
ആ അത് കാണാം, അത് പുറത്ത് കാണിക്കാം, പുറത്ത് കാണിക്കാം. ഇതെല്ലാം ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് നമുക്ക് പുറത്ത് കാണിക്കാം.
ടീഷർട്ടിനെ പറ്റി നിങ്ങളുടെ ഒരു അഭിപ്രായം പറഞ്ഞ എങ്ങനെയുണ്ടാ?
അത്രേ ഉള്ളൂ.
ഹലോ,
ഹുഡിയില് ഞാൻ പറഞ്ഞില്ല വലിയ മാറ്റം വരുത്തിയിട്ടില്ല കേസ്. നമ്മൾ ഹുഡിയില്
നമുക്ക് കളർ കൺഫ്യൂഷൻസ് വരത്തില്ലെന്നാണ് എനിക്ക് തോന്നണേ. ഇനി ലൈക്ക്
കളർ പാറ്റേൺ നമുക്ക് കൊണ്ടുവരണം എന്നുള്ള ഒരു കാര്യം കൊണ്ട് മാത്രമാണ്. Back side almost look like Mazda R X seven.
പുറകിലൊരു design.
അങ്ങനെ തോന്നി എനിക്ക്, അങ്ങനെ തോന്നിയില്ലല്ലോ. എടാ എന്നാലും എന്തൊക്കെ ഏതൊക്കെ ഇനി റെഫറൻസ് ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മള് റിയൽ ലൈഫ് വണ്ടികളല്ലടാ അതൊക്കെ. നമ്മള് ശരിക്കും ഇതിനകത്തോട്ട് കൊണ്ടുവരുമല്ലേ. പുള്ളി അത് പണിതെടുത്താന്ന് പറയുമ്പോ അത് നമ്മൾ റെസ്പെക്ട് ചെയ്യേണ്ട കാര്യമാണ്, മനസ്സിലായി? നിങ്ങളെ വെളിയിൽ ഈ വണ്ടി കാണിച്ചു തരാം. എടാ ആ, എടാ ഒരു ഒ- ഒ- ഒരു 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 ഇതില്ലേ, അതോടെ കണ്ടിട്ട് നമുക്ക് ഈ വണ്ടി ഒന്ന് വെളിയിൽ കാണിക്കണം എനിക്ക് എല്ലാരും.
ഗ്രൗണ്ടിൽ ഗ്രൗണ്ടിൽ ഇതാക്കിയിട്ട് വെതർ മാറ്റിയിട്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. എടാ അടുത്ത വണ്ടി എവിടെ? അടുത്ത വണ്ടി എവിടെ? ലാസ്റ്റ് അവിടെ തന്നെ അത് തന്നെയാണല്ലോ, അങ്ങനെ തന്നെ വെച്ചേക്കുമല്ലേ? ആ ഓക്കെ, ഓൾഡ്.
ആ അങ്ങനെ ചെയ്യ, അങ്ങനെ അത് ഒരു ഓഫ് റോഡ് ഇതാണല്ലോ അത്.
Okay okay okay. പക്ഷെ ഇതിന്റെ ലിവറി മാറി കിടക്കുവാണല്ലോടാ ഈ ഷിൻഗോട്സിലൂടെ.
ഇല്ല ഇല്ല ഇല്ല, അത് അണ്ണന്റെ യോവിയുടെ
അത് നാളത്തേക്ക്
ആ ഓക്കെ ഓക്കെ ഓക്കെ.
സിറ്റി വരും.
ഓ ഓക്കെ
ആണോ? ഓ വേറെ വേറെ.
ഓക്കെ. അപ്പൊ നമുക്ക് ഏ, എന്നെ ഒന്ന് എടാ ആരെങ്കിലും ഒന്ന് വെളിയിലോട്ട് വലിച്ചിട്ടിട്ട്, ആരും ഇല്ലാത്തടത്തോട്ട് ഒന്ന് വലിച്ചിട്ടിട്ട് ഈ മൂന്ന് ഏ, വണ്ടി ഒന്ന് സ്പോൺ ചെയ്ത് തരുമോ?
ഹലോ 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 ഹലോ, ഒരു കാര്യം കൂടെ പറയാനുണ്ട്.
ആ. പറ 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 പറഞ്ഞ.
നമ്മുടെ ആ, ഈ ടീഷർട്ടും പുതിയ വ- വണ്ടിയുടെ പുതിയ ലിവറിയും കാര്യങ്ങളും എല്ലാം ചെയ്തത് ഫാന്റം എന്ന് പറഞ്ഞ പയ്യനാണേ.
ഓ
പയ്യൻ അതെല്ലാം ഫോണിലാണ് ചെയ്തേക്കുന്നത്.
ഫോണിലോ? എടാ സംസാരിച്ചോണ്ടിരിക്കുവാടാ. എടാ ഫോണിലോ?
ആണാ അണ്ണൻ വലിക്കാൻ
ആ, സീനില്ല, സീനില്ല, സീനില്ല. അവനെ പൊന്നനോടൊന്ന് വലിച്ചേ, പൊന്നനോടൊന്ന് വലിച്ചേ.
ആ പൊണ്ണനെ വലിക്കാം.
എടാ, നമ്മുടെ ലിവറി ടീഷർട്ട് ഒക്കെ ചെയ്ത ഫോണിലാണോ?
ആ ഹലോ,
ആ പൊന്നാ പറ.
ആ വണ്ടിയുടെയും എല്ലാം ലിവറി ചെയ്തിരിക്കുന്ന ആ പയ്യൻ ഫോണിലാണ് ചെയ്തത്. ഫാന്റം എന്നാണ് പേര്.
ഫോണിലോ ഇത്?
ആ ഫോണിലാണ് ചെയ്തേക്കുന്ന അഡ്രസ് എല്ലാം.
അവനെ ഒന്ന് ഡിസ്കോർഡിൽ കൊണ്ടുവരുവോ?
അവൻ ഇൻട്രോവേർട്ടാണ്, ഞാൻ ഒന്ന് വിളിച്ചു നോക്കാം.
ഓക്കെ, ഇത് കഴിഞ്ഞിട്ട് ഡിസ്കോർഡിൽ കൊണ്ടുവന്നാ മതി. എനിക്ക് വെതർ ഒന്ന് പകലാക്കിട്ടെ, വെതർ ഒന്ന് വെതർ ഒന്ന് പകലാക്കിയിട്ട് കുറച്ചുകൂടെ ആ, ഇതാക്കിട്ട് വെ- ഒന്ന് പകലാക്കി തരുമോ?
വെതർ വെതർ
ഞാൻ എന്നിട്ട് എന്റെ ഇതൊന്ന് കുറച്ചോട്ടെ, ഒരു മിനിറ്റ്.
ഹലോ,
കണ്ണടിച്ചല്ലോ.
Thank you.
സ്പോണാക്കട്ടെ സ്പോണാക്കട്ടെ. Hello.
ആ സ്പോണാക്കി സ്പോണാക്കി.
വണ്ടിക്കുള്ള വണ്ടിക്ക് എന്തെങ്കിലും ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അത് നാളെ സിറ്റി ഫിക്സ് ആവേ.
ആ ഓക്കെ,
എല്ലാം നാളത്തേക്ക് സെറ്റ് ചെയ്യിക്കാം.
Okay okay.
എൻ്റെ അകത്ത് കളർ നോക്കണം കേട്ടോ. എൻ്റെ അത് വേറെ കളറായിട്ടേ വരത്തുള്ളൂ. എൻ്റെ അത് വേറെ കളറായിട്ടേ വരത്തുള്ളൂ. എൻ്റെ ഈ ഇതിട്ടേക്കുന്നുണ്ട് ഈ ബ്ലാക്കിന് പകരം എൻ്റെ ഒരു ബ്ലൂ ഷെയ്ഡായിരിക്കും വരുന്നത്. മറ്റേതൊന്ന് മറ്റേതൂടെ ഒന്ന് സ്പോൺ ചെയ്തേ. നോർമൽ ജി ടി ഗ്രാഫിക്സ് ഇടാൻ പറ്റത്തില്ല ഗൈസ്. എനിക്ക് ഇത് ഇടുമ്പോ എന്തോ പോലെ ഇത് ഇത് ഈ ഈ ഒരു ഇതിന് എന്തോ റിഫ്ലക്ഷൻ ഭയങ്കര ഇത് കൂടുതലാ. ഇതാണ് അതിന്റെ ലിഫ്റ്റഡ് ആയിട്ടുള്ള ഓപ്ഷൻ. ഇതാണ് എ- എൻ്റെ അകത്തുള്ള കളർ നിങ്ങൾ നോക്കേണ്ട ബ്രൈറ്റ്നസിന്റെ ആണ്. ബ്രൈറ്റ്നസ് ഇനിയും കുറയ്ക്കേണ്ടി വരും അല്ലെങ്കിൽ എനിക്ക്. ഓക്കെ,
അണ്ണാ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇത് കാണാനൊട്ട് ഇതിനകത്ത് കളർ ഭയങ്കര ശോകോടാ. ഇതിനകത്ത് എനിക്ക് വേറെന്തോ കളറായിട്ടാ കാണിക്കണേ ഈ വണ്ടി. നമ്മുടെ വണ്ടിയുടെ കളറായിട്ടല്ല കാണിക്കണേ.
അത് നോക്കണ്ട, ഈ രണ്ട് വണ്ടികൾ ഞാൻ ഡി അടിച്ചു കളയാം. മറ്റേ രണ്ട് വണ്ടികളാണ് ഒറിജിനൽ.
ഓക്കെ ഈ വണ്ടിയുടെ ഹാൻഡ്ലിങ് ചെയ്തിരിക്കുന്ന ടോമിയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ഈ വണ്ടിയുടെ ഹാൻഡ്ലിങ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഓടിക്കാൻ പറ്റുന്നുണ്ട്. ഇനിയുള്ള വാറുകളിലും കാര്യങ്ങളിലും ഒക്കെ നമുക്ക് നോക്കാം. ഇത് വേ എൻ്റെ അകത്ത് വേറെ കളറായിട്ടാണ് തോന്നുന്നത്. വേറെ ആരെങ്കിലും നിങ്ങൾ വേറെ ആരെങ്കിലും ഒന്ന് പി ഒ വി കണ്ടു നോക്കണേ. എൻ്റെ അകത്ത് വേറെ കളറായിട്ടാണ് കാണുന്നത്.
അത് ഓൺ തന്നെ അല്ലെന്ന് നോക്കി എനിക്ക് കറക്റ്റ്.
അത് ഞാൻ ഓഫ് ചെയ്തടാ. ഇത് കൊള്ളു കൊള്ളൂല എനിക്കത് ഇതിനകത്ത് കണ്ടിട്ട് കൊള്ളൂല. ആൻഡ് ഇതാണ് Mecca.
Set ആയിട്ട് വന്നായിരുന്നു.
Mecca is a beast. ഇതിന് ഷെയ്ഡിങ് കുറച്ച് ഈ ഈ ഞാൻ ഇട്ടേക്കുന്ന ഗ്രാഫിക്സ് മോഡിന് ഷെയ്ഡിങ് കുറച്ച് ഏ, ഭയങ്കര ഇതായിട്ടിരിക്കുക. ഞാൻ നിങ്ങൾക്ക് ഇതിന്റെ ഇതെന്താടാ ഈ ഓടിപ്പോണേ?
അപ്പൊ അപ്പൊ ഹാൻഡ്ലിംഗ് ഷെൽബി അല്ലേ?
അല്ല, പേര് പറയാൻ താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ്.
ആണോ? ആക്ച്വലി ഞാനാണ്.
എന്താ ഇത്?
പാപ്പ എന്റെ പേര് പറയല്ലേ.
ഇല്ല ഇല്ല, പറയത്തില്ല.
ഒരെണ്ണത്തിന് വലിപ്പം കുറച്ച് അധികമായി പോയി, ഒരെണ്ണത്തിന് വലിപ്പം കുറച്ച് കുറഞ്ഞു പോയി കേട്ടാ. ഹാൻഡ്ലിങ് നല്ല രസമുണ്ടാ, നന്നായിട്ട് ഓടിക്കാൻ പറ്റുന്നുണ്ട് കേട്ടാ. കിട്ടില്ല.
ഷിന്ന ഓടിച്ചു നോക്കണേ, ഷിന്ന് ഷിന്നൊന്ന് ഓടിച്ചു നോക്കണേ. എടാ ആ ഷിന്നൊന്ന് വാസം കൊടുക്കോ?
ആ ഷിന്നം തന്നെടാ, എനിക്കൊന്ന് തന്നെ ഷിന്നം തന്നെ.
അതിന്റെ ഹാൻഡ്ലിംഗ് ഒന്ന് നോക്കിയാണ്, ഭയങ്കര റിയലിസ്റ്റിക് ആണ്, ഭയങ്കര അടിപൊളിയാണ്. ഓഫ് റോഡൊക്കെ ഒന്ന് നല്ല സ്ലോയിൽ ഓടിച്ചു നോക്കണേ.
എടാ, ഒന്ന് തന്നെ ഷിന്നം തന്നെ ബ്രോ.
ആ ഓക്കെ, വെയിറ്റ് ആക്കാം, ഞാൻ വിളിക്കാം.
ஹலோ நிக்கோ ப்ரோ.
പൊന്നനോടാ.
ദേ അവിടെ സംസാരിക്കുന്നത്.
വന്ന് കേറല്ലേ? അയ്യോ അളിയാ,
ആ ഹാൻഡ്ലിങ് ആ ഒരു നല്ലൊരു ഭയങ്കര അത്യാവശ്യം റിയലിസ്റ്റിക്.
എനിക്ക് ഇവനെ ഒരു അപ്പി മോഡ് ഇട്ട് തന്നിട്ടേ ഇതിന്റെ കളറൊക്കെ ചമ്മന്തി പോലെയായി എനിക്ക്.
ഇതിനെക്കാട്ടിലും ഡിഫോൾട്ടാണ് നല്ലത്. ഞാൻ ഉള്ളാരും പറയില്ല, എന്റെ പി ഒ വിയിൽ നോക്കിയിട്ട് എന്റെ പി ഒ വിയിൽ നോക്കുമ്പോ എനിക്ക് ഡിഫോൾട്ട് ഭയങ്കര അടിപൊളിയായിട്ട് കാണുന്നു.
സത്യം സത്യം സത്യം. എടാ നിന്റെ പി നിന്റെ പി ഒ വി ഒന്ന് സ്ട്രീം ചെയ്ത് കാണിച്ചു കൊടുത്തേ ഈ വണ്ടിയുടെ കളർ ഒന്ന്.
Wait wait wait.
ഈ വണ്ടിയുടെ കളർ അവൻ സ്ട്രീം ചെയ്ത് തരും. അവന്റെ ഒരു അപ്പി മോഡ് വണ്ടിയുടെ ഒക്കെ കളറേ കളറേ മാറിപ്പോയി.
ഇതാ ഓജി.
ഇതാണ് വണ്ടിയുടെ കളറും വണ്ടിയുടെ ലുക്കും. അയ്യോ, അത് നിങ്ങളത് പറഞ്ഞ് മനസ്സിലാക്കാൻ ഞാൻ പെട്ട പാട്. ഇതാണ് വണ്ടിയുടെ കളർ.
അതെ, ലിവർ ഇതല്ല കേട്ടോ, ലിവർ ഞാൻ നാളെ മാറ്റി കേട്ടോ.
ലിവറി ലിവറി വേറെയാണ് കേസ്, ലിവറി വേറെയാണ്. എടാ മറ്റേ മെക്കയും കൂടെ ഒന്ന് കാണിച്ചു കൊടുത്തേടാ.
പിന്നെ മറ്റേ ഫോർ ഇൻറ്റു ഫോറിന് എന്തോ ഒരു കയറുന്നതിന് ഇഷ്യൂ ഉണ്ടെന്ന് പറഞ്ഞത്, അതും കൂടെ നാളെ സെറ്റായി, അതും കൂടെ കയറ്റി സിറ്റി സിറ്റി വരുമ്പോഴത്തേക്കും എല്ലാം ഫിക്സ് ആയിരിക്കും.
വണ്ടിയുടെ ഡീറ്റെയിലിംഗ് ആണ് ഞാൻ നോക്കണേ.
നീ മെക്കേന്ന് കാണിച്ചു കൊടുത്തല്ലേ? മെക്കേന്ന് കാണിച്ചു കൊടുത്തേ, മെക്കേന്ന് കാണിച്ചു കൊടുത്തേ.
ഞാൻ ഇല്ല വണ്ടിയുടെ ഡീറ്റെയിലിംഗ് ഞാൻ ഞാൻ ഡീറ്റെയിലിംഗ് കാണിച്ചു നോക്കട്ടെ അവർക്ക്. ഡീറ്റെയിലിംഗ് കണ്ട വണ്ടിയുടെ? ആടാ ഞാൻ പുറത്താ. ഇതണ്ടാ.
എടാ വാ, പുള്ളിയെ പുള്ളിയെ വിളിച്ച് പുള്ളിയെ വിളിച്ച്.
ഹലോ,
നിക്കോറുണ്ടോ ഇവിടെ?
കേൾക്കുന്നുണ്ടോ? ഹലോ ഹലോ.
ആ കേക്കാം കേക്കാം
ഉണ്ട്.
ആ
വണ്ടി നിർത്തറ അമ്മായി.
ഓക്കെ,
നിക്കോർ. അപ്പൊ എടാ ഒന്ന് അതൊന്ന് ചന്ദ്ര ഒന്ന് ഇറങ്ങി വന്നടാ, വെളിയിൽ വന്ന് എല്ലായിടത്തും വരാൻ പറഞ്ഞു.